Hello guys, welcome back to my channel gaming. പുതിയ ചങ്ങമാച്ചമാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ എപ്പിസോഡ് 4 പാർട്ട് 2. ഓക്കെ, നമുക്ക് എങ്ങനെ മ്യൂസിക് ഡൗൺലോഡ് ചെയ്ത് ആഡ് ചെയ്ത് എങ്ങനെ കേൾക്കാവുന്നതാണ് നമ്മൾ നോക്കി. ഇപ്പോൾ കഴിഞ്ഞ പാർട്ട് 1 നമ്മളെങ്ങനെ ഡൗൺലോഡ് ചെയ്ത് ഒക്കെ നമ്മൾ നോക്കി. ഓക്കെ, അത് കാണാത്തവർ പോയി കണ്ടിട്ട് ഇത് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അങ്ങനെ അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമേ കാണാൻ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് തൊട്ടാണെന്ന് ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിനായിരുന്നു വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടും. ഓക്കെ, അപ്പോൾ ഇത് ഏതുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ TVSൻ്റെ BS4 ആണ്, BS4 വണ്ടിയാണ്, ഹൈ വേരിയൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഗ്യാരേജ്, ഷോപ്പ്, ഡ്രൈവർ, മോഡ്. അതിൽ ഇതാ ഗ്യാരേജ് എന്നൊരു ഓപ്ഷൻ കണ്ടല്ലോ, കണ്ടില്ലേ? അതിപ്പോൾ ശേഷം ഇതാ ഇങ്ങനെ ഒരു 4 ഓപ്ഷൻസ് കാണിക്കും. ജെറ്റ് ആണെങ്കിൽ കുറേ ഓപ്ഷൻസ് കാണിക്കും. മോഡ്സ് ആണെങ്കിൽ ഇങ്ങനെ ഓപ്ഷൻസ്. ലാസ്റ്റത്തെ ഓപ്ഷനിൽ പിതുക്കുക. ഈ ഓപ്ഷനിൽ പിതുക്കുമ്പോൾ ഇതാ ഇങ്ങനൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. അപ്പോൾ ഇത് റേഡിയോ ആണ്. അതിൽ ആഡ് ചാനൽ ഇമ്പോർട്ട് ഉണ്ട്. അതിൽ അതും കൊടുക്കണ്ട. മ്യൂസിക്കിൽ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങളൊരു, ഞാൻ ഇപ്പോൾ ഇത് കാണിച്ചില്ല, അവിടെ ഒരു ഏതെങ്കിലും ഒരു പേര് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് പറ്റുള്ളൂ. അതിൽ ആഡ് പ്ലേ ലിസ്റ്റ് കൊണ്ട് ആഡ് ട്രാക്ക്, അതിൽ add track DS gallery, DS ഗാലറിയാണ് എനിക്ക് പറഞ്ഞത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഫയൽ മാനേജർ ആയിരിക്കും വരിക. ഓക്കെ, ഫയൽ മാനേജർ ആണെങ്കിൽ എങ്ങനെ എനിക്കെന്ന് എനിക്ക് അറിയത്തില്ല. ഓക്കെ, ആ ഓക്കെ, ഡൗൺലോഡ്സ്. ഗൈസ്, നിങ്ങൾ ഇത് തലകുത്തനെ കാണുന്നത് വേറെ ഒന്നും വിചാരിക്കണ്ട, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ഓക്കെ, അയ്യോ ഗൈസ്, ഞാൻ പറയാൻ വിട്ടുപോയി. ഓക്കെ, അത് 3 ഡോട്ട്സ് ഇട്ടതിന് ശേഷം നിങ്ങൾ അത് അൺനോൺ പുതുക്കുക, MP3 amplifier പുതുക്കുക. നിങ്ങൾ എടുത്ത ഫയൽ ഇവിടെ ആഡ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, ഇതാ കണ്ടില്ലേ, ലാസ്റ്റ് കിടപ്പുണ്ട് നമ്മൾ ഇല്ലുമിനാറ്റി കണ്ടല്ലോ. ഓക്കെ, ഇല്ലുമിനാറ്റി അവിടെ കിടപ്പുണ്ട്. അതിനുശേഷം എന്താ നമുക്കിനി വെളിയിൽ പോയിട്ട് കാണാം. ആദ്യം ഇതാ ആനന്ദം എന്നല്ലേ, അവിടെ ആയിരിക്കും നമ്മൾ ആദ്യമായിട്ട് ആഡ് ചെയ്താൽ. ഓക്കെ, നമുക്കിനി വെളിയിൽ ചെന്ന് ഗൈസ്, ഇതാ നമ്മൾ വെളി വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു ഓപ്ഷനിൽ റേഡിയോ ആൻഡ് മ്യൂസിക് പ്ലെയർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ താണ്ട് എഴുതി കാണിച്ചുകൊണ്ട് പോകണില്ലേ, ഞാൻ തൊട്ട് കാണിക്കുന്നത്. അതിൽ ഇതിൽ നമ്മൾ പാട്ട് ഓൺ ചെയ്യണ ആ ഒരു ഇതിൽ പിതുക്കുമ്പോൾ ഇങ്ങനെ കാണിക്കും, please go to the garage and add channel or songs. അതിൽ ഓക്കെ പിതുക്കുന്ന ശേഷം അത് വരാത്തത് റേഡിയോ. അത് ഇങ്ങനെ ഇതാ താഴത്തെ ഓപ്ഷൻ ഇങ്ങനെ ഇട്ടാൽ നിങ്ങൾക്ക് പാട്ട് കേൾക്കാം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ രണ്ടാമതാണ് റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ട് കേൾക്കാൻ പറ്റില്ല. ഓക്കെ, അത് ക്ഷമിക്കുക. ഓക്കെ, ഇങ്ങനെ ഇതാണ് നമ്മൾ ആദ്യമായിട്ട്, രണ്ടാമത്തത്, ഇത് മൂന്നാമത്തത്. ആദ്യത്തെ പാട്ടിട്ടാൽ നിങ്ങൾക്ക് പിന്നെ ഓട്ടിക്കാം, മാറ്റണ്ട. പക്ഷേ ഇതാണ് നമ്മൾ ലാസ്റ്റ് ആഡ് ചെയ്ത ഇല്ലുമിനാറ്റി. ഓക്കെ, അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് ലാസ്റ്റ് വെച്ച് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും പാട്ട് മാറുമ്പം നമ്മൾ കേട്ട പാട്ട് തന്നെ, അതുകൊണ്ട് പിന്നെ എപ്പോഴും മാറ്റി മാറ്റി പോകണം. അതിൽ ആദ്യത്തെ പാട്ടിട്ടാൽ നിങ്ങൾ ലാസ്റ്റ് ഏതിലാണ് പാട്ട് ലാസ്റ്റ് ആഡ് ചെയ്താൽ അതുവരെ അത് അവിടെ നിൽക്കും. കേട്ട് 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 ഓരോ പാട്ടുകൾ കേട്ട് കേട്ട് അങ്ങ് പോകും. ഓക്കെ, മാക്സിമം കുറേ പാർട്സ് ആഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, തൊട്ടടുത്ത ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ഞാൻ അടുത്ത വീഡിയോസ് നിങ്ങൾക്ക് അപ്പം നോട്ടിഫിക്കേഷനെ കിട്ടും. ഓക്കെ, അപ്പോൾ നേരത്തെ ഇത് പാട്ട് കേൾക്കാത്തത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം റെക്കോർഡ് ചെയ്യണം. ആദ്യത്തെ പ്രാവശ്യം റെക്കോർഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലും നല്ല സൗണ്ട്സൊക്കെ കാണും. ഓക്കെ, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഈ എപ്പിസോഡ് ഇതാ ഇവിടെ മറ്റു തീരുകയാണ്. ഇനി സീരീസ് ആയിരിക്കും. സീരീസ് ഇപ്പോഴൊന്നുമല്ല, അത് കുറേ ദിവസം കഴിയും. ഇപ്പോൾ ഈ ഒരു വർഷം ചിലപ്പം കാണും, ചിലപ്പം കാണില്ല, അങ്ങനെയാണ്. ഇനി എപ്പോഴും ഇത് തന്നെ കണ്ടിന്യൂ ചെയ്താൽ നിങ്ങൾക്ക് ബോറടിക്കും. ഓക്കെ, നമ്മൾ എഡിറ്റിംഗ് ആണ് പഠിക്കാൻ പോണത്. അതിനുശേഷം നമുക്കിനി സ്റ്റോറി വീഡിയോസ് ഇടണം, റിവ്യൂ ഇടണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ചിലപ്പം സമയമുണ്ടെങ്കിൽ റിവ്യൂ ഇടും. ഓക്കെ, അല്ലെങ്കിൽ നാളെ ഇടും. എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ. ഓക്കെ, അപ്പോൾ എല്ലാ മച്ചന്മാരും ലൈക്ക് അടിച്ച് കാണുക. ഓക്കെ, അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സപ്പോർട്ട് ചെയ്താൽ ഇനി നമ്മൾ ഇനിയും നമ്മൾക്ക് വീഡിയോസ് വരും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.